Hello, welcome back to my channel. നമ്മൾ ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ പിറ്റത്തെ ദിവസം പ്രത്യേകിച്ച് ലേഡീസ് എന്തുണ്ടാക്കും, എന്തുണ്ടാക്കി കൊടുക്കും ഫാമിലിക്ക് എന്നൊക്കെ ആലോചിച്ചിട്ടായിരിക്കും കിടക്കുക അല്ലേ? അതുപോലെ ഞാനും ആലോചിച്ച് കിടക്കുകയാണ് ചെയ്യാറ്. ഇന്ന് ഞാൻ ചെയ്യുന്നത് നാളേക്ക് ഒരു എലിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയാണെന്നല്ലേ, ഇപ്പോൾ ചക്കയൊന്നും കിട്ടാനില്ല അല്ലേ? ചക്ക എലിശ്ശേരി കേട്ടോ. എൻ്റെ അമ്മ ചക്ക ഉണക്കി വെച്ചിട്ടുണ്ട്. സാധാ ചക്ക വെറുതെ നുറുക്കിയിട്ട് ഉണക്കി വെക്കുക. അത് ഉണക്കി വെച്ച ചക്ക എടുത്തിട്ട് തലേ ദിവസം ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ സോക്ക് ചെയ്ത് വെച്ച് അതിൻ്റെ കൂടെ കുറച്ച് പരിപ്പും സോക്ക് ചെയ്തു. കുറച്ച് കൂടുതൽ പരിപ്പ് സോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാളെ മുരിങ്ങക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് പരിപ്പ് മുരിങ്ങ കറിയും കൂടി വെക്കാൻ നല്ല രസമല്ലേ, എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ സോക്ക് ചെയ്ത് വെച്ച ഈ ചക്കയില്ലേ, അത് ഒരു കുക്കറിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ പരിപ്പും നന്നായിട്ട് വേവിച്ചിട്ട് അത് കൂട്ടുക. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ അരപ്പിന് വേണ്ടി നാളികേരവും ജീരകവും പിന്നെ കുറച്ച് കുരുമുളകും ചേർത്തിട്ട് ഒന്ന് അരച്ചിട്ട് അതിൽ കൂട്ടിയിട്ട് പിന്നെ വറുത്തിടാൻ കുറച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് വറ്റൽ മുളകും ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നാളികേരം നല്ലപോലെ വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ടോ ഈ ചക്ക എരിശ്ശേരി. നമ്മൾ ചക്ക ഇല്ലാത്ത കാലത്തൊക്കെ കൊതിച്ചിരിക്കുമ്പോൾ ഈ ഒരു എരിശ്ശേരി കൂട്ടാൻ നല്ല രസമാണ്. പിന്നെ മുരിങ്ങയും പരിപ്പും കൂട്ടിയിട്ട് ഒരു കറിയും വെച്ചു. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെ മുരിങ്ങയും പരിപ്പും കറി വെച്ചു. പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കടല സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കടലക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. കടലക്കറിക്ക് വേണ്ടിയിട്ട് സവാള അരിഞ്ഞ് അതിലേക്ക് ചേർത്തു. തക്കാളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ട് ഒന്ന് വിസിലടിച്ചെടുത്തു. അതിലേക്ക് ഗരം മസാലയും പിന്നെ മല്ലിപ്പൊടിയും ചേർത്ത് ഒന്ന് വിസിലടിച്ചെടുത്തു. പിന്നെ ഞാൻ അരപ്പിലേക്ക് ചെറിയ ടിപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും പിന്നെ നമ്മൾ ഈ അടിച്ച് വെച്ച് ഈ കടലയും ഇതില്ലേ, സവാളയും തക്കാളിയും കൂടിയിട്ട് അതും കൂടി നമ്മൾ അരപ്പിലേക്ക് ചേർത്തിട്ട് കുറച്ച് ജീരകം ഇട്ടിട്ട് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കിയിട്ട് കടലക്കറിയിൽ കൂട്ടിയപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ. ഇത് വറുത്ത് നാളികേരമാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെയാണ് ഞാൻ കടലക്കറി ഉണ്ടാക്കാറ്. കടലക്കറിയും പുട്ടായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്കുള്ളതാണ് നമ്മൾ ഈ എലിശ്ശേരി. ഇത് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. Thank you.